ഹഉലായി വഹഉലാ, എല്ലാവർക്കും നാം സഹായം നൽകും, ഇവർക്കും നൽകും അവർക്കും നൽകും. മിൻ അത്വാഇ റബ്ബിക, റബ്ബിന്റെ ഔദാര്യം അവന്റെ ദാനമായി എല്ലാവർക്കും നാം നൽകും. ഇക്കൂട്ടരെയും അക്കൂട്ടരെയും എല്ലാം തന്നെ ഇവിടെ വെച്ച് നാം സഹായിക്കുന്നതാണ്. അഥവാ തൗഹീദുള്ളവനും അള്ളാഹുവിന്റെ സഹായം കിട്ടും, ശിർക്കുള്ളവനും അള്ളാഹുവിന്റെ സഹായം കിട്ടും. അപ്പൊ അള്ളാവിൽ പങ്കു ചേർത്ത് റബ്ബല്ലാത്തവനെ ആരാധിച്ച് റബ്ബല്ലാത്തവനെ പ്രാർത്ഥിക്കുന്ന മനുഷ്യന്മാർക്കും ചിലപ്പോൾ അള്ളാഹ് ഉത്തരം കൊടുക്കും. അതിന് പല ലക്ഷ്യങ്ങളുണ്ടാവും.
ശ്രദ്ധിച്ചല്ലോ, ആയത്ത് സൂറത്ത് ഇസ്രായിലെ 20-ാമത്തെ ആയത്താണ്. ഇത് ഇസ്ലാമിൻ്റെ പ്രമാണമാണ്, മുജാഹിദുകളുടെ പ്രമാണമാണ്, പണ്ഡിതന്മാർ അംഗീകരിച്ചതാണ്. എന്ത്? ഷിർക്കിന് ഫലമുണ്ടോ ഇല്ലേ എന്നുള്ളതാണ് പറയേണ്ടത്. ഷിർക്കിന് ഫലമുണ്ടോ ഇല്ലേ എന്നതാണ് പറയേണ്ടത്. മൂപ്പര് പറഞ്ഞതെന്താണ്? അക്കൂട്ടർക്കും ഇക്കൂട്ടർക്കും അള്ളെന്ത് ചെയ്യും? സഹായം ചെയ്തു കൊടുക്കും. കുല്ലൻ നുമിദ്ദു ഹാഉലായി വഹാഉലായി, അക്കൂട്ടർക്കും ഇക്കൂട്ടർക്കും നാം സഹായം നൽകി കൊടുക്കും. വമാ അത്താവു റബ്ബിക മഹ്ലൂറ, അള്ളാഹുവിൻ്റെ ആ അത്താവ്, ആ സമ്മാനം, ആ അനുഗ്രഹം നിഷേധിക്കുകയില്ല. ഇതെന്താ സംഭവം? തൊട്ട് മുമ്പിലുള്ള രണ്ടായത്തുകൾ വായിച്ചാൽ മതി. 18, 19 ആയത്ത്. ആ 18-ാമത്തെ ആയത്തിൽ പറയുന്ന എന്താണ്? ദുനിയാവ് മൻകാന യുരീദുൽ ആജിലത്ത, പെട്ടെന്ന് നശിച്ചു പോകുന്ന ദുനിയാവ് മോഹിക്കുന്നവർക്ക് അള്ള എന്ത് ചെയ്യുന്ന പറഞ്ഞത്? അവൻ ഉദ്ദേശിച്ചത്ര ആ ദുനിയാവിലുള്ള വിഭവം കൊടുക്കും. ഇനി 19-ാമത്തെ ആയത്തോ, വമൻ അറാദൽ ആഖിറത്ത വസഅലഹ സഹിഹ, ആഖിറത്ത് ഉദ്ദേശിച്ച് അതിനു വേണ്ട പ്രവർത്തനം ചെയ്യുന്നവർക്ക് ആ ആഖിറത്തിൽ ഈ ദുനിയാവിൽ എന്ത് ചെയ്യും? അള്ള എന്ത് ചെയ്യും? കൊടുക്കും. അപ്പൊ രണ്ടു കൂട്ടർക്കും കൊടുക്കുന്നു എന്ന് വച്ചാൽ അർ റഹ്മാൻ, അർ റഹ്മാൻ, അള്ളാഹ് റഹ്മാനാണ്. എന്താ നമ്മൾ അവിടെ പഠിപ്പിച്ചത് സമൂഹത്തെ? അള്ളാഹുവിന് വഴിപ്പെട്ടവർക്കും കൊടുക്കും, വഴിപ്പെടാത്തവർക്കും കൊടുക്കും. അള്ള ഉണ്ട് എന്ന് പറയുന്നവർക്കും കൊടുക്കും, അള്ള ഇല്ല എന്ന് പറയുന്നവർക്കും കൊടുക്കും. ഷിർക്ക് ചെയ്യുന്നവർക്കും കൊടുക്കും, ഷിർക്ക് ചെയ്യാത്തവർക്കും കൊടുക്കും. ദുനിയാവിലുള്ള നേട്ടങ്ങൾ അത് ഷിർക്കിന്റെ ഫലല്ല മുസ്ലിയാരെ. ഷിർക്കിന് അള്ളാഹു അല്ലാത്തവരോട് വിളിച്ചു തേടിയാൽ, ബദരീങ്ങളെ കാക്കണേ, മുഹിദ്ദീൻ ശൈഖെ രക്ഷിക്കണേ, ജിന്നെ കാക്കണേ, മലക്കെ രക്ഷിക്കണേ എന്ന് അള്ളാഹു അല്ലാത്തവരോട് വിളിച്ചു തേടിയാൽ അതിന് ഫലം ലഭിക്കും എന്നതിനായത്താണ് മുസ്ലിയാരെ ഓതേണ്ടത്. കാന്തപുരം ഓതിയ പോലെയായില്ലേ? വസൽമൻ അർസൽനാ മിൻ ഖബ്ലിക്. എന്താ കൊട്ടപ്പുറത്ത് ബഹുമാന്യനായ AP ചോദിച്ചു, മൺമറഞ്ഞു പോയ അമ്പിയാക്കളോട് ഔലിയാക്കളോട് വിളിച്ചു തേടാൻ പരിശുദ്ധ ഖുർആനിൽ തെളിവുണ്ടോ? ഉണ്ട് മൗലവി, ഉണ്ട്. എന്താ ആയത്ത്? വസ്അൽ മൻ അർസൽനാ മിൻ ഖബ്ലിക്, നിന്റെ മുമ്പ് കഴിഞ്ഞു പോയവരോട് നീ ചോദിക്കുക. മുമ്പ് കഴിഞ്ഞു പോയ പ്രവാചകന്മാരൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ട്, അവരോട് ചോദിക്കുക എന്ന് ഖുർആനിലുണ്ട് മൗലവി. ആയത്തിന്റെ ബാക്കി ഓതിയാ പൊളിയും. എന്താണ് ആയത്തിന്റെ ബാക്കി? അജഅൽനാ മിൻ ദൂനിർ റഹ്മാനി ആലിഹത്തൻ യുഅബദൂൻ. പടച്ചവനു പുറമെ ആരാധിക്കാൻ, വിളിച്ചു തേടാൻ, പ്രാർത്ഥിക്കാൻ മറ്റൊരു ഇലാഹിനെ അവർക്ക് നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ടോ എന്ന് ആ പ്രവാചകന്മാരുടെ അനുയായികൾ ഇന്ന് ജീവിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ അള്ള നൽകിയിട്ടുണ്ടോ എന്ന് നീ ഒന്ന് ചോദിച്ചു നോക്കുന്ന. ആ ആയത്തിനെ നേരെ മുറിച്ചിട്ട് എന്ത് ചെയ്തു? അല്ലല്ലാത്തവരോട് ചോദിക്കാൻ, മരിച്ചുപോയവരോട് ചോദിക്കാൻ തെളിവുണ്ട്. നമ്മളെ ചോദ്യം എന്താ മുസ്ലിയാരെ? നിങ്ങൾ ആവർത്തിച്ചാവർത്തിച്ച് ഈ സമൂഹത്തെ ഷിർക്കിലേക്കും കുഫറിലേക്കും കൊണ്ടുപോകാൻ പറയുന്നത് ഷിർക്കിന് ഫലമുണ്ട് എന്നാണ്. പടച്ചവനല്ലാത്തവരോട് പ്രാർത്ഥിച്ചാൽ, അഥവാ ഒന്നുകൂടി വിശദമായി പറഞ്ഞാൽ സിഹിറിനു മാരണത്തിന് ഫലമുണ്ട് എന്ന് നിങ്ങൾ സമൂഹത്തെ പഠിപ്പിക്കുന്നത് എങ്ങനെയാണ്? മാരണം ചെയ്യുന്ന വ്യക്തി ഷെയ്ത്താനെ ആരാധിക്കുകയും പൂജിക്കുകയും ചെയ്ത് ഷിർക്ക് ചെയ്യുന്നു. ആ ഷിർക്കിന്റെ ഫലമായിട്ട് ഷെയ്ത്താൻ ഇവനെ സഹായിക്കുകയാണ്, ഇവന്റെ പ്രാർത്ഥനക്ക് ഉത്തരം ചെയ്യുകയാണ് എന്നാണ് നിങ്ങൾ സമൂഹത്തെ പഠിപ്പിക്കുന്നത്. അവിടെയാണ് ഞങ്ങൾ ചോദിച്ചത് ഷിർക്കിന് ഫലമുണ്ടോന്ന്. ഉണ്ട് എന്നുള്ളതിന് നിങ്ങൾ ആദ്യം സൂറത്തു അന്നാമിലെ 128-ാമത്തെ ആയത്തോതി, അത് പൊളിഞ്ഞു. അതിൽ ഷിർക്കിന് ഫലമുണ്ട് എന്നല്ല അള്ള പഠിപ്പിക്കുന്നത്. പിന്നെ നിങ്ങൾ മനോരമ തെളിവെടുത്തു മതത്തിന്, മാതൃഭൂമി തെളിവെടുത്തു. അവസാനം മുസ്ലിയാർ കുടുങ്ങിയപ്പോഴോ കുല്ലന്നുമിദ്ദു ഹൗലായി വാഹുലായി, മുശ്രിക്കുകൾക്കും അള്ള ദുനിയാവിൽ കൊടുക്കും, മൂമിനീങ്ങൾക്കും അള്ള ദുനിയാവിൽ കൊടുക്കും. അത് ഞങ്ങൾ ആരും നിഷേധിച്ചിട്ടില്ല. കാരണം അള്ള അർ-റഹ്മാനാണ്, അള്ള അർ-റഹ്മാനാ. അതല്ല ചോദ്യം മുസ്ലിയാരെ, അടുത്ത പ്രഭാഷണത്തിലെങ്കിലും പറയണം. ഷിർക്കിന് ഫലമുണ്ടെന്ന് തെളിയിക്കണം. മമ്പർത്ത തങ്ങളെ കാക്കണേ എന്ന് ഒരാൾ വിളിച്ചു തേടിയാൽ മമ്പർത്ത തങ്ങൾ അയാൾക്ക് ഉത്തരം ചെയ്യും എന്നാ നിങ്ങൾ തെളിയിക്കേണ്ടത്. നിരവധി ആയത്തുകൾ ഞാൻ പറഞ്ഞു. സൂറത്തു ബക്കറയിലെ 186, സൂറത്തു റാഴിദിലെ 14-ാമത്തെ വചനം, സൂറത്തു ഇസ്രായിലെ 56-ാമത്തെ വചനം, സൂറത്തു അഅ്റാഫിലെ 194, 195, 197 വചനം, സൂറത്തു യൂനുസിലെ 18-ാമത്തെ വചനം, സൂറത്തു യൂനുസിലെ തന്നെ 106-ാമത്തെ വചനം, സൂറത്തു അഹ്കാഫിലെ 5-6 വചനം, സൂറത്തു ഓഫിറിലെ 60-ാമത്തെ വചനം, സൂറത്തു ഫാത്തിറിലെ 13, 14 വചനങ്ങൾ. ഇങ്ങനെ നിരവധി ആയത്തുകൾ ഇനിയും പരിശുദ്ധ ഖുർആനിലുണ്ട്. പടച്ചവനല്ലാത്തവരോട് വിളിച്ചു തേടിയാൽ, ഷിർക്ക് ചെയ്താൽ അതിന് ഫലം ലഭിക്കൂലെന്ന്. അതാണ് നിങ്ങൾ ആയത്തോതേണ്ടത്. വിസ്ഡമിന്റെ സഹോദരന്മാര് നല്ലോം ചിന്തിച്ചോളിട്ടോ, വെറുതെ പറഞ്ഞതല്ല. ഇയാൾ മറ്റേ മുസ്ലിയാരുടെ പകരക്കാരനാണ് അല്ലെങ്കിൽ ആളാണ് എന്ന് വെറുതെ പറഞ്ഞതല്ല. പിന്നെ ഈ രീതിയിലുള്ള അന്ധവിശ്വാസങ്ങൾ സമൂഹത്തിൽ കടത്തിക്കൂട്ടാനാണ് ആ മുസ്ലിയാക്കന്മാരൊക്കെ അന്ന് ശ്രമിച്ചത്. അതിനെ മുജാഹിദ് പ്രസ്ഥാനം ശക്തമായി എന്ത് ചെയ്തിട്ടുണ്ട്? എതിർത്തിട്ടുണ്ട്. അപ്പോൾ ആലോചിച്ചോളി. അപ്പം ഫൈസൽ മുസ്ലിയാരോ മാലിക് സലഫിയോ ആരായാലും വേണ്ടിയില്ല, അടുത്ത വരവിന് അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിച്ചാൽ, ഷിർക്ക് ചെയ്താൽ ആ ഷിർക്കിന് ഫലമുണ്ട് എന്നതിനായത്തോ ഹദീസോ ഉണ്ടെങ്കിൽ അത് പറയണം. അപ്പൊ നോക്ക് നിങ്ങൾ, ഖുർആൻ.